Bigg Boss Malayalam season 6 ഇന്ന് രാവിലെ എണീക്കുമ്പോൾ തന്നെ നമ്മുടെ gabri ഭയങ്കര സാഡാണ്, ഭയങ്കര ഫീൽ ബോയ് ആയിട്ട് കിടപ്പുണ്ട്. സോ ശരണ്യൊക്കെ വന്നിട്ട് എടാ എന്ത് പറ്റി നീ എണീക്കെന്നൊക്കെ പറഞ്ഞിട്ട് താങ്ങുന്നുണ്ട്. അതിനുശേഷം പിന്നെ gabri ആശ്വസിപ്പിക്കാൻ സാക്ഷാൽ jasmine തന്നെ എത്തുകയാണ്. ഇതൊരു 9 മണി അപ്ഡേറ്റ് ആണ് കേട്ടോ. 9 മണി സമയത്തൊക്കെ ഇന്ന് രാവിലെ ലൈവിൽ നടന്ന കാര്യങ്ങളാണ്. അപ്പോൾ jasmine വാഷ്റൂം ഏരിയയിൽ പോയിട്ട് gabri യുടെ അടുത്തിരുന്നിട്ട് എടാ ഞാനല്ലേ പറയണത്, നീ ആദ്യം പോയി ഒന്ന് ഫ്രഷ് ആയിട്ടൊക്കെ വാ എന്നൊക്കെ പറഞ്ഞിട്ട് താങ്ങി തടുക്കിട്ട് വിടുന്നുണ്ട്. അങ്ങനെ jasmine പറഞ്ഞപ്പോൾ gabri എണീറ്റ് പല്ലൊക്കെ തേക്കാനായിട്ട് പോകുന്നതൊക്കെ ആയിട്ടാണ് രാവിലെ കാണുന്നത്. അതായത് ആ ഒരു ഡ്രാമ കണ്ടിന്യൂ ചെയ്യുവാണ്. ഇത് ജെന്യുവിൻ ആണെന്ന് എനിക്ക് ഇതുവരെയും തോന്നിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാനിതിനെ ഡ്രാമ എന്ന് പറയുന്നത്. ഈ ഇമോഷൻസും ഈ പിണക്കങ്ങളും ഈ വഴക്കുമൊക്കെ ജെന്യുവിൻ ആണെന്ന് പേഴ്സണലി എനിക്ക് തോന്നിയാൽ ഞാൻ അങ്ങനെ തന്നെ പറയും. ബട്ട് ഇപ്പോൾ എനിക്കിത് നല്ല ഡ്രാമ ആയിട്ടാണ് തോന്നുന്നത്. ഇപ്പോൾ കുറേ പേര് പറയുന്നുണ്ട് ചിലപ്പോൾ ജെന്യുവിൻ ആയിരിക്കും, മേ ബി ആയിരിക്കാം, I don't know. പക്ഷേ എനിക്കിത് ഡ്രാമയായിട്ടാണ് തോന്നുന്നത്. സ്ക്രീൻ സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ട്, സ്റ്റോറി ലൈൻ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് രണ്ടുപേരും ഒരു പക്ഷേ പരസ്പരം പറയേണ്ട പോലും ആവശ്യമില്ല, രണ്ടുപേർക്കും അറിയാം ഇതെങ്ങനെയൊക്കെയാണ് പുറത്ത് പോകുന്നത് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു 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 അഭിനയിച്ച് തകർക്കലായിട്ടാണ് ഇതിനെ കാണുന്നത്. എന്തായാലും jasmine പറഞ്ഞു കേട്ട് രാവിലെ gabri പോയിട്ട് പ്രാഥമിക കർമ്മങ്ങളൊക്കെ നിർവഹിക്കുന്നുണ്ട് രാവിലെ. അപ്പോൾ gabri യുടെ മുഖത്തൊരു പ്രസന്നതയൊന്നുമില്ല, പ്രസാദമില്ല അവിടെ. അപ്പോൾ ഇനിയിപ്പോൾ jasmine ഒരിക്കൽ ഇതുപോലെ കടന്ന് കരഞ്ഞ് കമിഴ്ന്നാൽ മാത്രമേ gabri യുടെ പ്രസാദം തിരിച്ചു വരുള്ളൂ. അപ്പോൾ അതാണ് നമ്മൾ പ്രൊമോയിൽ കാണുന്നത്. എന്തായാലും അതൊന്നും എത്തിയിട്ടില്ല. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.